കളർകോട് അപകടത്തെ തുടർന്ന് വ്യാഴാഴ്ച അന്തരിച്ച മെഡിക്കൽ വിദ്യാർത്ഥി ആൽവിൻ പഠനത്തോടൊപ്പം ഫുട്ബോളിനെയും ചിത്രരചനയും ഇഷ്ടപ്പെട്ടിരുന്നുവെന്ന് കൂട്ടുകാർ. സെയിന്റ് അലോഷ്യസ് സ്കൂളിലായിരുന്നു പഠനം. നാട്ടിലെ ഫോർ എവർ നൈറ്റ് എന്ന ക്ലബിലും അംഗമായിരുന്നു. കൂട്ടുകാരെയും വീട്ടുകാരെയും ക്ലബ്ബും വിട്ട് ദൂരെ പഠിക്കാൻ പോകുന്നത് ആൽവിന് ചിന്തിക്കുന്നതിലും അപ്പുറമായിരുന്നു. ആഗ്രഹം പോലെ തന്നെ വീടിന് സമീപമുള്ള vandanam medical college ഇൽ പ്രവേശനം ലഭിക്കുകയും ചെയ്തു. കോളേജ് കോമ്പൗണ്ടിലെ ഫുട്ബോൾ ഗ്രൗണ്ട് അടിപൊളിയാണെന്ന് കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ വിദേശത്ത് നിന്ന് വരുമ്പോൾ കൂട്ടുകാരെയും കൂട്ടി ഹോട്ടലിൽ പോയി അവർക്ക് പ്രിയപ്പെട്ട ആഹാരം വാങ്ങി നൽകുന്നതും കൂട്ടുകാരുടെ വീടുകൾ സന്ദർശിക്കുന്നതും ആൽവിന് ഏറെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ആൽവിന്റെ കൂട്ടുകാരെല്ലാം വീട്ടിലെ അംഗങ്ങളെ പോലെ ആയിരുന്നുവെന്ന് പിതാവ് കൊച്ചുമോനും മാതാവ് ബീനയും പറയുന്നു. നീറ്റ് പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം നേടിയ ആൽവിനെ എടത്വ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ ആദരിക്കാനായി ക്ഷണിച്ചിരുന്നു. എന്നാൽ എത്താൻ കഴിഞ്ഞിരുന്നില്ല. മുത്തശ്ശിയാണ് മൊമെന്റോ ഏറ്റുവാങ്ങിയത്. ചെറുമകന്റെ അവസാന വിജയഫലകം കയ്യിലേന്തിയ മുത്തശ്ശിക്ക് ആൽവിന്റെ മരണം താങ്ങാവുന്നതിലും അപ്പുറമാണ്. ആൽവിന്റെ ഇടത്തരം കുടുംബത്തിന് മെഡിക്കൽ പഠനം വലിയൊരു ബാധ്യതയാകുമായിരുന്നു. അതിനാൽ സർക്കാർ മെഡിക്കൽ കോളേജിൽ മെറിറ്റ് സീറ്റിൽ പ്രവേശനം നേടുന്നതിനായി ഒരു വർഷത്തോളം കഠിന പരിശീലനം നടത്തിയാണ് നീറ്റ് എൻട്രൻസ് എഴുതിയത്. തിങ്കളാഴ്ച വൈകുന്നേരം ആൽവിനെ സുഹൃത്തുക്കൾ സിനിമയ്ക്ക് പോകാൻ ക്ഷണിച്ചെങ്കിലും ആദ്യം നിരസിക്കുകയായിരുന്നു. തുടർന്ന് കൂട്ടുകാർ നിർബന്ധിച്ചതോടെ ഇറങ്ങാൻ തുടങ്ങുന്നതിന് തൊട്ടുമുൻപാണ് അമ്മ ബീനയെ ഫോണിൽ വിളിച്ച് അനുവാദം വാങ്ങിയത്. ആൽവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ വെള്ളിയാഴ്ച രാവിലെ നടക്കും. ശേഷം vandanam medical college ഇൽ പൊതുദർശനം വയ്ക്കും. തുടർന്ന് മൃതദേഹം ജന്മനാടായ എടത്വയിലെത്തിച്ച പൊതുദർശനത്തിന് ശേഷം സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കും. ഞായറാഴ്ച വൈകിട്ട് തലവടിയിലെ മാതാവിന്റെ കുടുംബ വീടായ കറുകപ്പറമ്പ് വീട്ടിൽ എത്തിച്ചതിനു ശേഷം തിങ്കളാഴ്ച എടത്വയിലെ പള്ളിക്കൽച്ചിറ വീട്ടിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം സെയിന്റ് ജോർജ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. അതേസമയം വാഹനമോടിച്ച ഗൗരിശങ്കറിനെ പ്രതിചേർത്ത് പോലീസ് ഇന്നലെ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കേരളത്തെ നടുക്കിയ വാഹനാപകടമുണ്ടായത്. പാലക്കാട് സ്വദേശി ശ്രീദീപ്, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കണ്ണൂർ സ്വദേശി മുഹമ്മദ് ജബ്ബാർ, ആലപ്പുഴ ആയുഷ് ഷാജി, മലപ്പുറം സ്വദേശി ദേവാനന്ദ് എന്നിവരാണ് മരിച്ചത്. കാറിൽ 11 പേരാണ് ഉണ്ടായിരുന്നത്. ആലപ്പുഴയിലേക്ക് സിനിമയ്ക്ക് പോകുകയായിരുന്നു വിദ്യാർത്ഥികൾ. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം തെറ്റി എതിരെ വന്ന KSRTC super fast ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ KSRTC bus യാത്രക്കാർക്ക് കാര്യമായി പരിക്കേറ്റിട്ടില്ല. അതേസമയം വാഹനമോടിച്ച വിദ്യാർത്ഥിയുടെ വീഴ്ചയാണ് അപകടത്തിന് ഇടയാക്കിയത് എന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. വിദ്യാർത്ഥിയുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്ന നടപടികളിലേക്കും RTO കടക്കും. എന്നാൽ വിദ്യാർത്ഥിയുടെയും രക്ഷിതാക്കളുടെയും മാനസികാവസ്ഥ കണക്കിലെടുത്ത് പിന്നീടായിരിക്കും നടപടി. വാഹനാപകടത്തിൽ വിദ്യാർത്ഥികൾ ഓടിച്ച ടവേറ കാറിന്റെ ഉടമ ഷാമിൽ ഖാനെതിരെ മോട്ടോർ വാഹന വകുപ്പും നടപടിയെടുക്കും. വിദ്യാർത്ഥികൾക്ക് വാഹനം നൽകിയത് വാടകയ്ക്കാണ് എന്ന വിവരം പുറത്തുവന്നതിനെ തുടർന്നാണ് തീരുമാനം. വാടകയായ 1000 രൂപ വിദ്യാർത്ഥി ഗൗരിശങ്കർ വാഹന ഉടമ ഷാമിൽ ഖാന് ഗൂഗിൾ പേ ചെയ്ത് നൽകിയതായി വ്യക്തമായിട്ടുണ്ട്. പോലീസും മോട്ടോർ വാഹന വകുപ്പും ബാങ്കിൽ നിന്ന് പണമിടപാട് വിവരങ്ങൾ ശേഖരിക്കും. വാടക വാങ്ങിയല്ല കാർ നൽകിയത് എന്നായിരുന്നു ഷാമിൽ ഖാൻ നേരത്തെ പറഞ്ഞിരുന്നത്. ഷാമിൽ ഖാന് റെന്റ് ക്യാബ് ലൈസൻസ് ഇല്ലെന്ന് ആലപ്പുഴ RTO അറിയിച്ചു. ഈ സാഹചര്യത്തിൽ വാഹനത്തിന്റെ RC book cancel ചെയ്യും. ഷാമിൽ ഖാന്റെ മറ്റ് വാഹനങ്ങളുടെ വിവരങ്ങളും മോട്ടോർ വാഹന വകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്.
ടവേര കാറിനെന്തോ കുഴപ്പമുള്ളതുപോലെ തോന്നിയെന്ന് വാഹനമോടിച്ച ഗൗരിശങ്കർ നേരത്തെ മൊഴി നൽകിയിരുന്നു. News desk, Kerala Kaumudi.